അസുരന്മാരെ നിഗ്രഹിക്കാൻ ഒരു വഴിയും കാണാതെ ദേവന്മാരിങ്ങനെ വലയായിരുന്നു. അപ്പോൾ മഹാവിഷ്ണു ഒരു ഐഡിയ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ വേദവിരോധം ഉപദേശിക്കുന്ന മായാമോഹമായി താൻ അവതരിക്കും എന്ന് മഹാവിഷ്ണു അറിയിച്ചു. അതായത് വേദമൊക്കെ മോശമാണ്, അതൊക്കെ വെറും അതിനെതിരെ നമ്മൾ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു ആളായിട്ട് താൻ അവതരിക്കുമെന്ന് അങ്ങനെ ബുദ്ധനായിട്ട് അവതരിച്ചു. ബുദ്ധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചാതുർവർണ്ണയത്തിനെതിരാണ്, വേദങ്ങൾക്കെതിരാണ്, ബ്രാഹ്മണ മതത്തിനെതിരാണ്. അങ്ങനെ ബുദ്ധനായി മഹാവിഷ്ണു അവതരിച്ചു. നമസ്കാരം. ദശാവതാരങ്ങളുടെ കാര്യമാണ്. ഹിന്ദു പുരാണങ്ങളിലും കാലങ്ങളായി പൊതുവെ സ്വീകാര്യമായതുമായ ദശാവതാരങ്ങളുടെ കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യം അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ദശാവതാരത്തിൽ ബുദ്ധൻ ഉൾപ്പെടുന്ന ഒരു കാര്യം ജയദേവൻ്റെ ഗീതാഗോവിന്ദത്തിൽ അങ്ങനെ പരാമർശമുണ്ട്. മറ്റ് ചില അപൂർവം ചില ഇടങ്ങളിൽ അങ്ങനെ പരാമർശമുണ്ട്. അത്തരം പരാമർശങ്ങളിൽ കടന്നു വന്ന രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം ചരിത്രത്തിലുണ്ട്. ആ ചരിത്ര സന്ദർഭം എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ ഇന്ന് ചേർത്ത് വായിക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാവും. ആദ്യം എന്താണ് ദശാവതാരത്തിൻ്റെ പുതിയ സ്ഥിതി എന്ന് നോക്കാം. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, രാമൻ, കൃഷ്ണൻ, ബലരാമൻ, കൽക്കി എന്നിവയാണ് പത്ത് അവതാരങ്ങൾ, വിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങൾ. ഇതിൽ ഒമ്പതാമത് ബലരാമനാണ് ഉള്ളത്. ഈ ബലരാമൻ ഒഴിവാക്കിയിട്ടാണ് വിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ബുദ്ധനെ ഉൾപ്പെടുത്തിയത്. ഇതാണ് നമ്മുടെ നിലവിലെ വാർത്തയുടെ സാഹചര്യം. ബുദ്ധനെ ഉൾപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഭൂതകാലത്ത് കടന്നു വന്ന വിവിധ മതങ്ങളുടെ സാമൂഹ്യ സാഹചര്യമുണ്ട്. ഈ സാമൂഹ്യ സാഹചര്യത്തിൽ ബുദ്ധമതത്തിനെ പ്രതിരോധിക്കാൻ വലിയ തോതിൽ ശ്രമിച്ച മറ്റു മതങ്ങളുണ്ട്. വൈദിക, ബ്രാഹ്മണ, പിന്നീട് ശൈവ, വൈഷ്ണവ മതങ്ങളൊക്കെ ബുദ്ധമതത്തോട് പോരടിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു ചരിത്രത്തിൽ. അതിന് വലിയ ചരിത്രത്തിൻ്റെ പാഠങ്ങൾ നമ്മുടെ മുമ്പിൽ ലഭ്യമാണ്. അങ്ങനെ ഉള്ള ഘട്ടത്തിൽ ബുദ്ധമതത്തെ തോൽപ്പിക്കാൻ പല വിധത്തിലുള്ള ശ്രമങ്ങൾ പല രീതിയിൽ നടന്നു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരും. അങ്ങനെയുള്ള ശ്രമങ്ങൾക്കിടയിൽ ചില അവസരങ്ങളിൽ അതിനെ സ്വാംശീകരിച്ചുകൊണ്ട് ബുദ്ധമതത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ സ്വാ ആക്രമണത്തിലൂടെ നശിപ്പിക്കാൻ ശ്രമം നടന്നു. വൈദിക, ബ്രാഹ്മണ മതങ്ങൾ അങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തി. ഒപ്പം തന്നെ സ്വാംശീകരിച്ചുകൊണ്ട് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അങ്ങനെ സ്വാംശീകരിക്കാനുള്ള ചില സന്ദർഭങ്ങൾ ചരിത്രത്തിൽ കാണുന്നുണ്ട്. സ്വാംശീകരിച്ചുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തിയത് ബുദ്ധമതം അല്ലെങ്കിൽ ബുദ്ധൻ വിഷ്ണുവിൻ്റെ ഒമ്പതാമത്തെ അവതാരമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു പാഠഭേദത്തെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായുള്ള ഒരു പാഠഭേദത്തെ, ആ പാഠഭേദം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബുദ്ധമതത്തെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനകളുടെ ഭാഗമായി നടന്ന ഇത്തരം ശ്രമങ്ങളെക്കുറിച്ച് അംബേദ്കർ തന്നെ തൻ്റെ എഴുത്തിൽ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അംബേദ്കറുടെ സമ്പൂർണ്ണ സമാഹാരത്തിൽ ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിനിടയിൽ ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് കാണാം. അദ്ദേഹം വ്യക്തമായി തന്നെ അട്ടിമറി ഗൂഢാലോചനകൾ എന്നുള്ള തരത്തിൽ തന്നെ ഇതിനെ സമീപിച്ചിട്ടുണ്ട്. ബുദ്ധൻ്റെ പ്രഭാവം അത് തടുക്കാൻ കഴിയാത്ത വിധത്തിലായിരുന്നു മറ്റ് വൈദിക ബ്രാഹ്മണ മതങ്ങൾക്കൊക്കെ. പ്രത്യേകിച്ചും ബുദ്ധൻ മുന്നോട്ട് വെച്ച അഹിംസ, അദ്ദേഹത്തിൻ്റെ ആക്രമണരാഹിത്യ ചിന്തകൾ ആളുകളിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തി. ഇതിനൊക്കെ ഉപരിയായി മനുഷ്യസ്നേഹം, മറ്റുള്ള ആളുകളെ മനുഷ്യനായി കരുതാനുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, ബുദ്ധമതം മുന്നോട്ട് വെച്ച ചാതുർവർണ്ണ്യത്തിനെതിരായ നിലപാടുകൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ സാമൂഹ്യമായി വലിയ തോതിലുള്ള പിന്തുണ ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടായി. അതാണ് ബുദ്ധൻ്റെ സ്വീകാര്യതയെ തകർക്കാനോ അത് ഇല്ലാതാക്കാനോ അതൊരു വലിയ പ്രഭാവലയമായി ഇങ്ങനെ നിൽക്കുമ്പോൾ വൈദിക ബ്രാഹ്മണ മതങ്ങൾക്കൊന്നും കഴിഞ്ഞില്ല. ഇതിനെതിരായിട്ടുള്ള നീക്കമായിട്ടാണ് ഇത്തരത്തിലുള്ള പല ചിന്തകൾ അന്ന് തന്നെ ഉണ്ടായിരുന്നു എന്ന് ഈ ഗൂഢാലോചന സിദ്ധാന്തം അവതരിപ്പിച്ചുകൊണ്ട് അംബേദ്കർ പറയുന്നത്. ബോബി തോമസിൻ്റെ ശ്രമണ ബുദ്ധൻ എന്ന പുസ്തകത്തിൽ ഈ കാര്യം വിശദീകരിച്ച് തന്നെ ക്രോഡീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അംബേദ്കറുടെ ഈ കാഴ്ചപ്പാടിലൂടെ കടന്നു വരാം. അപ്പം നമുക്ക് ഈ ദശാവതാരത്തിൻ്റെ കഥ ഒന്ന് വ്യക്തമാവും. ബുദ്ധൻ്റെ പ്രഭാവത്തെ മറയ്ക്കാൻ വലിയൊരു ഗൂഢാലോചനയാണ് അംബേദ്കർ ചരിത്രത്തിൽ കണ്ടത്. പുരാണങ്ങൾക്കും മറ്റ് ബ്രാഹ്മണ വൈദിക മതങ്ങൾക്കും അവരുടെ രചനകൾക്കും ബുദ്ധമതത്തെ എതിരിടുക എളുപ്പമായിരുന്നില്ല. അതിനായി നടന്ന വലിയൊരു ഗൂഢാലോചനയെക്കുറിച്ച് അംബേദ്കർ പറയുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ എഴുതി: പ്രതിവിപ്ലവ തത്വങ്ങളെ ബുദ്ധമതത്തിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവത്ഗീത ആവിർഭവിച്ചത്. ബുദ്ധൻ അക്രമരാഹിത്യം ഉപദേശിച്ചു. അദ്ദേഹം അത് ഉപദേശിച്ചു എന്നത് മാത്രമല്ല, ബഹുഭൂരിപക്ഷം ജനങ്ങൾ ബ്രാഹ്മണരൊഴികെയുള്ളവർ അത് അംഗീകരിക്കുകയും ചെയ്തു. അക്രമത്തോട് അവർക്ക് വെറുപ്പ് തോന്നാൻ തുടങ്ങി. കൂടെ ബുദ്ധൻ ചാതുർവർണ്ണ്യത്തിനെതിരായി പ്രസംഗിച്ചു. ചാതുർവർണ്ണ്യ സിദ്ധാന്തത്തെ ആക്രമിക്കാൻ ഏറ്റവും പ്രകോപനപരമായ ഉപമകൾ അദ്ദേഹം ഉപയോഗിച്ചു. ചാതുർവർണ്ണ്യത്തിൻ്റെ ചട്ടക്കൂട് തകർന്നു. ചാതുർവർണ്ണ്യ വ്യവസ്ഥ തലകീഴായി മറിഞ്ഞു. ശൂദ്രാദികൾക്കും സ്ത്രീകൾക്കും സന്യാസിമാരായി തീരാൻ കഴിഞ്ഞു. പ്രതിവിപ്ലവം അവർക്ക് നിഷേധിച്ചിരുന്ന പദവിയായിരുന്നു അത്. ബുദ്ധൻ കർമ്മകാണ്ഡത്തെയും യജ്ഞങ്ങളെയും അധിക്ഷേപിച്ചു. ഇതിനെ മറികടക്കാൻ എന്താണ് വഴിയെന്ന് ആളുകൾ ആലോചിച്ചു. അങ്ങനെയാണ് ഗൂഢാലോചനകൾ നടന്നത്. വിഷ്ണുവിനെ ബുദ്ധ മേന്മകളെ മറികടക്കുന്ന ഗുണവിശേഷങ്ങളുമായി അവർ വാഴ്ത്തി അവതരിപ്പിച്ചു. ഒപ്പം ചരിത്രത്തിലെ ഏറ്റവും വലിയ നീക്കം മറ്റൊന്നായിരുന്നു. എന്താ അത്? അതാണ് നമ്മുടെ പോയിന്റ്. ബുദ്ധമതത്തെ ഇല്ലാതാക്കാനുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ നീക്കങ്ങൾ അതിനെ സ്വാംശീകരിക്കുക എന്ന നീക്കമായിരുന്നു. എതിരിടാൻ അതിൻ്റെ പരമാവധി എന്ന മട്ടിലാണ് സ്വാംശീകരണ സിദ്ധാന്തങ്ങൾ ഉണ്ടായത്. ബുദ്ധൻ വിഷ്ണുവിൻ്റെ ഒരവതാരം ആയി ചിത്രീകരിക്കപ്പെട്ടു. ഒമ്പതാമത്തെ അവതാരമായി ചിത്രീകരിക്കപ്പെട്ടു. ബുദ്ധൻ ഒരു മായാമോഹമായി അവതരിപ്പിക്കപ്പെട്ടു. വിഷ്ണു പുരാണത്തിൽ പിന്നീട് ഈ കാര്യങ്ങൾ ഇടം നേടിയെന്ന് അംബേദ്കർ വിശദീകരിച്ച് അതിൻ്റെ മറ്റു ഭാഗങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു നിഷേധ അവതാരമായിട്ടാണ് ബുദ്ധനെ അവതരിപ്പിക്കുന്നത്. അതായത് നെഗറ്റീവായിട്ടാണ് അവതരിപ്പിക്കുന്നത്, അസുരനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതായത് അസുരന്മാരെ വഴിതെറ്റിച്ച് അവരെ നിഗ്രഹിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതിനുള്ള ഒരു കഥയാണ് ഉണ്ടാക്കിയത്.
ബുദ്ധാവതാരത്തിൻ്റെ ദൗത്യവും ഇതായിരുന്നു. അതായത് അസുരന്മാരെ നിഗ്രഹിക്കാൻ ഒരു വഴിയും കാണാതെ ദേവന്മാരിങ്ങനെ വലയായിരുന്നു. അപ്പോൾ മഹാവിഷ്ണു ഒരു ഐഡിയ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ വേദവിരോധം ഉപദേശിക്കുന്ന മായാമോഹമായി താൻ അവതരിക്കും എന്ന് മഹാവിഷ്ണു അറിയിച്ചു. അതായത് വേദമൊക്കെ മോശമാണ്, അതൊക്കെ വെറും അതിനെതിരെ നമ്മൾ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു ആളായിട്ട് താൻ അവതരിക്കുമെന്ന് വിഷ്ണു ദേവന്മാരോട് പറഞ്ഞു. അങ്ങനെ ബുദ്ധനായിട്ട് അവതരിച്ചു. ബുദ്ധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചാതുർവർണ്ണയത്തിനെതിരാണ്, വേദങ്ങൾക്കെതിരാണ്, ബ്രാഹ്മണ മതത്തിനെതിരാണ്. അങ്ങനെ ഒരു മനുഷ്യനായി, ഒരു അവതാരമായി ഞാൻ വരും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ബുദ്ധനായി മഹാവിഷ്ണു അവതരിച്ചു. യഥാർത്ഥത്തിൽ വേദവിരോധികളാക്കി ചിത്രീകരിച്ച് അസുരന്മാരെ ദുർബലമാക്കാനുള്ള ഗൂഢാലോചനയെ വേദനിന്ദ പ്രചരിപ്പിക്കാൻ സൃഷ്ടിക്കപ്പെട്ട ഒരു അവതാരം. മനസ്സിലായല്ലോ? അങ്ങനെ ഒരു അവതാരമാണ് ബുദ്ധൻ എന്നാണ് ഈ കഥ പറയുന്നത് വിഷ്ണു പുരാണത്തിലെ. അസുരന്മാർ എന്നാൽ ബുദ്ധരും അവരെ നയിക്കുന്ന വിഷ്ണുവിൻ്റെ അവതാരം വേദനിന്ദ പ്രചരിപ്പിക്കുന്ന ആളുമാണ്. അതായത് അസുരന്മാർ കംപ്ലീറ്റ് ബുദ്ധരാണ്. ആ ബുദ്ധരെ ഇങ്ങനെ വേദനിന്ദ, അവർ വേദത്തിനെതിരാണല്ലോ, ചാതുർവർണ്ണയത്തിനെതിരാണല്ലോ, മനുഷ്യന്മാരെ മനുഷ്യരായി കാണുന്ന ആളാണല്ലോ, സ്ത്രീകളെ സ്ത്രീകളായി സ്ത്രീകളെയും മനുഷ്യരായി കാണും, ചണ്ടാളരെയും മനുഷ്യരായി കാണും. അങ്ങനെ കാണുന്ന ആളുകൾ മുഴുവൻ ചാതുർവർണ്ണയത്തിനെതിരാണല്ലോ. അപ്പോൾ അത് കംപ്ലീറ്റ് അസുരന്മാരാണ്. അങ്ങനെയുള്ള അസുരന്മാരെ നയിക്കുന്ന ആളാണ് ബുദ്ധൻ. കംപ്ലീറ്റ് ഈ കാര്യങ്ങൾ പറയുന്ന ആളാണ് ബുദ്ധൻ. ഇതാണ് ഈ ബുദ്ധ അവതാരത്തിൻ്റെ വിഷ്ണു പുരാണത്തിലെ കഥ. എന്നിട്ട് ഈ ബുദ്ധൻ ഇങ്ങനെ അവതരിച്ചിട്ട് അതിൻ്റെ തുടർച്ചയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മോക്ഷം കിട്ടുന്നത് വരെയുള്ള കാര്യങ്ങൾ. എന്നിട്ട് ഈ പറയുന്നതൊക്കെ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് മോക്ഷം കിട്ടുന്ന കഥ വേറെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെ വിഷയം അതല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് പോകാം. ഇങ്ങനെ ബുദ്ധനെതിരെ ചരിത്രം നടത്തിയ ഗൂഢാലോചനകൾ പല തലത്തിലാണ് രൂപം കൊണ്ടത്. പുറത്തു നിന്നുള്ള ആക്രമണോത്സുകമായ പോർവിളി, പിന്നെ ഈ ബുദ്ധമതത്തിൽ തന്നെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് ബുദ്ധമതത്തിന് പലതരത്തിലുള്ള ശോഷണം സംഭവിച്ചു, ആളുകൾ കുറഞ്ഞു. അതൊക്കെ ഈ വൈദിക ബ്രാഹ്മണ മതം ഇങ്ങനെയുള്ള പല സിദ്ധാന്തങ്ങളും മുന്നോട്ട് വെച്ച് അതിജീവിച്ചു പോയി എന്നുള്ളതാണ് ബോബി തോമസിൻ്റെ പുസ്തകത്തിൽ തന്നെ നിഗമനം അവതരിപ്പിക്കുന്നത്. ഇതാണ് സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ബുദ്ധൻ. അതായത് ബുദ്ധൻ എന്ന് പറഞ്ഞാൽ ഒരു വേസ്റ്റാണ്, ഒരു അസുരനാണ്. ആ അസുരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദത്തിനും ചാതുർവർണ്ണയത്തിനും ഒക്കെ എതിരെ നിൽക്കുന്ന ഒരു ഒരു പ്രതിനിധിയാണ് ബുദ്ധൻ. അങ്ങനെ അങ്ങനത്തെ ചിന്തകളെ ഈ അസുരന്മാരിൽ പ്രചോദിപ്പിക്കുന്നൊരു നായകനാണ് ബുദ്ധൻ. യഥാർത്ഥത്തിൽ ബുദ്ധൻ അങ്ങനെ ആയിരുന്നു. എങ്ങനെ? ബുദ്ധൻ ചാതുർവർണ്ണയത്തിനെതിരായിരുന്നു, ജാതീയതയ്ക്കെതിരായിരുന്നു, സ്ത്രീകളെ മുൻ തുല്യരായി കരുതണം എന്ന് ആവശ്യപ്പെട്ടിരുന്ന ആളായിരുന്നു. ബുദ്ധ ഭിക്ഷുണിമാരുള്ള സമൂഹമാണല്ലോ അവരുടേത്. ഇതൊക്കെയാണ് വേദ പിന്നെ വൈദിക ബ്രാഹ്മണ മതത്തെ പ്രകോപിപ്പിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് വിഷ്ണു പുരാണത്തിൽ പിന്നീട് ചേർക്കപ്പെട്ട ഈ കഥ. ബുദ്ധൻ ഒരു അവതാരമാണ്, ഒമ്പതാമത്തെ അവതാരമാണ്. അത് ഈ അസുര സംഘത്തെ നയിക്കുന്ന ബ്രാഹ്മണ വിരുദ്ധരായ, വേദവിരുദ്ധരായ, ചാതുർവർണ്ണ വിരുദ്ധരായ സംഘത്തിൻ്റെ നേതാവാണ്. അങ്ങനെയാണ് ബുദ്ധനെ അതിനകത്ത് അവതാരമായി അവതരിപ്പിക്കുന്നത്. പിന്നീട് മോക്ഷം കിട്ടുന്ന കഥ വേറെയുണ്ട്, നമ്മളതിലേക്ക് വരുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കഥ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് ബോബി തോമസ് ശ്രമണബുദ്ധൻ എന്ന പുസ്തകത്തിൽ പറയുന്നത് ബുദ്ധൻ്റെ ഇരുപത്തിനാല് ജന്മകഥകളെക്കുറിച്ചാണ്. ബുദ്ധന് ഇരുപത്തിനാല് അവതാരങ്ങളുണ്ട്. ആ അവതാരങ്ങളിൽ ഒന്നാണ് ഏത്? രാമാവതാരം എന്ന് പറയുന്നുണ്ട്.
രാമൻ്റെ അവതാരത്തിന് ബുദ്ധ ജാതക കഥകളിൽ ഒരു ബുദ്ധ വ്യാഖ്യാനമുണ്ട്. ബുദ്ധൻ്റെ ഇരുപത്തിനാല് അവതാരങ്ങളിൽ ഒരു കഥയായിട്ട് രാമകഥ വരുന്നുണ്ട്. ആ കഥ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ശ്രീരാമൻ്റെ കഥ നമ്മൾ അറിയുന്ന രാമായണത്തിലെ കഥ ഉണ്ട്. ആ കഥയിൽ നിന്ന് ചില വ്യത്യാസങ്ങൾ ഗൗതമ ബുദ്ധന് മുമ്പുള്ള ഇരുപത്തിനാല് ബുദ്ധജന്മങ്ങളിൽ ഒന്നായ രാമകഥയിലുണ്ട്. ആ കഥ ജാതകഥകളിലുള്ളതാണ്. ദശരഥൻ ഭരിക്കുന്ന അയോധ്യയിലല്ല, പക്ഷേ ഈ ജാതകഥയിൽ ബനാറസിലെ രാജാവാണ് ദശരഥൻ. മുഖ്യരാജ്ഞിയിൽ ദശരഥന് മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കൾ ആരൊക്കെയാ? രാമൻ, ലക്ഷ്മണൻ, പിന്നെ സീത. ഇവർ മൂന്നുപേരും മക്കളാണ്, അതായത് സഹോദരങ്ങളാണ്. ഇവരുടെ അമ്മയായ മുഖ്യരാജ്ഞി മരിച്ചത് ദശരഥനെ ദുഃഖിപ്പിച്ചു. ഈ പദവിയിലേക്ക് മറ്റൊരു രാജ്ഞി എത്തി. അവരിൽ ഭരതൻ എന്നൊരു മകനുണ്ടായി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഭരതനെ രാജാവാക്കി വാഴിക്കണമെന്ന് രാജ്ഞി ആവശ്യപ്പെട്ടു. എന്നാൽ രാജ്ഞി രാമലക്ഷ്മണന്മാരെ ഭയപ്പെടുത്തുമോ എന്ന് ദശരഥൻ ഭയന്നു. അവരോട് രാജ്യം വിട്ടുപോകാൻ ആവശ്യപ്പെട്ടു. പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് മരണാനന്തരം എത്തി രാജ്യഭാരം ഏറ്റെടുക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെ രാമൻ സഹോദരങ്ങളായ സീതയോടും ലക്ഷ്മണനോടും ഒപ്പം രാജ്യം വിട്ടുപോയി. ദശരഥൻ ഒമ്പത് വർഷം കഴിഞ്ഞപ്പോൾ മരിച്ചു. ഭരതൻ രാജാവാകാൻ തയ്യാറായില്ല. രാമനെ തിരക്കിപ്പോയി. മരണവാർത്തയറിഞ്ഞ് ലക്ഷ്മണനും സീതയും ബോധം കെട്ട് വീണു. അവരോട് രാമൻ ജീവിതത്തിൻ്റെ ക്ഷണികതയെപ്പറ്റി പറഞ്ഞു. രാമൻ പോകാൻ തയ്യാറായില്ല. പന്ത്രണ്ട് വർഷം കഴിഞ്ഞേ വരൂ എന്ന് പറഞ്ഞു. ലക്ഷ്മണന്റെ നിർബന്ധത്തിന് വഴങ്ങി രണ്ട് പാതുകങ്ങൾ കൊടുത്തയച്ചു. അവ സിംഹാസനത്തിൽ വച്ച് ബാക്കിയുള്ള കാലം ലക്ഷ്മണൻ ഭരിച്ചു. പന്ത്രണ്ട് വർഷം പൂർത്തിയായപ്പോൾ തിരിച്ചെത്തി. ബനാറസിൽ രാമൻ തിരിച്ചെത്തി. സീതയെ മുഖ്യരാജ്ഞിയാക്കി പതിനാറായിരം വർഷം നീതിപൂർവമായ ഭരണം നടത്തി. ബുദ്ധജന്മം രാമജന്മമായി സങ്കല്പിക്കപ്പെട്ടു. ഇതാണ് കഥ. ഈ ഇത് ബുദ്ധൻ്റെ ഇരുപത്തിനാല് ജന്മങ്ങളിൽ ഒന്നായിട്ടാണ് കരുതുന്നത്. അതായത് ഗൗതമ ബുദ്ധന് മുമ്പുള്ള ഒരു ജന്മമാണ്. അപ്പം ഈ ബുദ്ധകഥയിൽ, ജാതക കഥയിൽ പോലും രാമൻ ഒരു അവതാരമായിട്ടാണുള്ളത്, ബുദ്ധൻ്റെ ഒരു ജന്മമായിട്ട്. അപ്പം ബുദ്ധന് ശേഷമുള്ള, നമ്മൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ബുദ്ധമതത്തിന് ശേഷമുള്ള വൈദിക ബ്രാഹ്മണ മതത്തിൻ്റെ വരവിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്, നമ്മൾ പഠിച്ചിട്ടുള്ളത്. അങ്ങനെ ഉള്ള ഒരു ഘട്ടത്തിൽ അതിന് ശേഷമുള്ള മതത്തിൻ്റെ ഉൾപ്പിരിവുകളായി എങ്ങനെ ബുദ്ധൻ കടന്നു വന്നു എന്നുള്ളതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് നേരത്തെ പറഞ്ഞ അസുരന്മാരുടെ നായകനായി ദശാവതാരത്തിൽ ബുദ്ധനെ കൂടി ചേർത്ത് വച്ചത്. ബുദ്ധമതത്തെ തകർക്കാനുള്ള ഒരു നീക്കം എന്നുള്ളതാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള വ്യാഖ്യാനം അങ്ങനെയാണ്. ഇതിനുശേഷം savarkar എ പോലുള്ള ആളുകൾ ഈ ബുദ്ധ മതത്തിനെതിരായ വലിയ പ്രതിഷേധം എന്നുള്ള നിലയിലും വൈദിക ബ്രാഹ്മണ മതവും ബുദ്ധമതവും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ കഥ പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ savarkar പോലുള്ള ആളുകൾ ഈ കഥ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറയുന്ന ആർ എസ് എസ് സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന ഈ ബുദ്ധൻ്റെ അവതാരത്തെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ അതിനുശേഷമുള്ള ചരിത്രം പരിശോധിച്ചാൽ നമ്മളെ കേരളത്തിൽ വന്നാൽ തന്നെ നിരവധി ക്ഷേത്രങ്ങളിൽ ബുദ്ധ അവശിഷ്ടങ്ങൾ കാണാം. പല വാദങ്ങൾ ഇപ്പോൾ പി സി അലക്സാണ്ടർ പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പഠനം ആഴത്തിൽ തന്നെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ ഈ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ശബരിമലയിലെ അയ്യപ്പൻ്റെ ഇരിപ്പ് മുതൽ ഇങ്ങോട്ട് കേരളത്തിലെ ബുദ്ധ മതലക്ഷണങ്ങളുള്ള നിരവധി ക്ഷേത്രങ്ങൾ, പ്രതിഷ്ഠകൾ, ആചാരരീതികൾ ഒക്കെ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഘട്ടങ്ങളിലെല്ലാം പ്രാചീനമായ മതം എന്നുള്ള നിലയിൽ ബുദ്ധമതവും അതിനുശേഷം ആര്യാധിനിവേശവും വൈദിക ബ്രാഹ്മണ മതത്തിൻ്റെ അധി അധിനിവേശവും പല ക്ഷേത്രങ്ങളിലെയും കൈയടക്കി ഹിന്ദു ക്ഷേത്രങ്ങളാക്കി മാറ്റിയ, ബ്രാഹ്മണ മത ക്ഷേത്രങ്ങളാക്കി മാറ്റിയ കഥയാണ് ചരിത്രത്തിലുള്ളത്. അത്തരം ചരിത്രം പലതും ഈ ഘട്ടത്തിൽ ഓർമ്മിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ബാബറി മസ്ജിദ് പൊളിച്ച് പള്ളി പൊളിച്ച് രാമക്ഷേത്രം പണിഞ്ഞു എന്ന് പറയുന്ന ഘട്ടത്തിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ടല്ലോ. ഏതാ യഥാർത്ഥത്തിൽ മൂലക്ഷേത്രം ഏതാണ് എന്ന് നമുക്കറിയില്ല, മൂലപ്രതിഷ്ഠ ഏതാണ് എന്ന് നമുക്കറിയില്ല. അത് പലരും തകർത്ത് പുതിയ ആളുകൾ വന്നു, അങ്ങനെ വരുന്ന ഘട്ടമുണ്ട്. അപ്പോൾ ബുദ്ധമത ക്ഷേത്രങ്ങൾ കൈവശപ്പെടുത്തി ആര്യാധിനിവേശവും അതിനുശേഷമുള്ള ചരിത്രമൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യും എന്നുള്ള ചോദ്യം വരുമ്പോൾ ബുദ്ധമതവും നമ്മുടതിൻ്റെ അകത്തുള്ളതാണ് എന്നുള്ള വ്യാഖ്യാനത്തിന് ഇട കൊടുക്കാനുള്ളൊരു അവസരം അവർ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ്. അതിൻ്റെ വളരെ ആഴത്തിലുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു ദശാവതാര സങ്കല്പം അവർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഇതോടെ അവസാനിക്കും എന്നുള്ളതല്ല, അവർക്ക് ഏതെങ്കിലും കാലത്തിലും അവസാനിപ്പിക്കാനുള്ളൊരു വാദം മുന്നോട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ഞാൻ ഹിന്ദുവായി മരിക്കില്ല എന്ന അംബേദ്കറുടെ പ്രഖ്യാപനം ഉണ്ടാവുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ചാതുർവർണ്യത്താൽ രക്തരൂക്ഷിതമായ ഒരു കാലം ഈ ബ്രാഹ്മണ മതത്തിനുണ്ട്. അതിൻ്റെ തുടർച്ചയായി അടിസ്ഥാന വർഗം ചണ്ടാളരായി കരുതപ്പെട്ട് ചാതുർവർണ്യ വ്യവസ്ഥയ്ക്ക് പുറത്തുള്ള മനുഷ്യരെ ഒന്നും മനുഷ്യരായി കരുതാത്ത ഒരു ബ്രാഹ്മണ മതം, അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിച്ച മനുഷ്യർ, ആ മനുഷ്യരുടെ പ്രതിനിധിയായി അംബേദ്കറെ പോലുള്ള ആളുകൾ മുഖ്യധാരയിലേക്ക്, ഇന്ത്യൻ മുഖ്യധാരയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യവും മനുഷ്യരുടെ അവസ്ഥയും കണക്കാക്കിയാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഞാൻ ഹിന്ദുവായി മരിക്കില്ല എന്ന പ്രഖ്യാപനം നടത്തുന്നത്. അസ്പൃശ്യരുടെ സ്വാഭിമാനം താൻ ജനിച്ച മതത്തിൽ സാധ്യമാകില്ല എന്ന തിരിച്ചറിവാണ് അംബേദ്കറെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിച്ചത്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഈ പ്രഖ്യാപനം യാഥാർത്ഥ്യമായി. ഇന്ത്യയിലെ അസ്പൃശ്യ ജാതിക്കാരെല്ലാം ഒരിക്കൽ ബുദ്ധമതക്കാരായിരുന്നു എന്നൊരു കാഴ്ചപ്പാടായിരുന്നു അംബേദ്കർക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ബുദ്ധനിലേക്കുള്ള മടക്കം സ്വന്തം വീട്ടിലേക്കുള്ള രണ്ടാം വരവാണ് എന്ന് അംബേദ്കർ കരുതി അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ നാഗ്പൂരിൽ ജനസമുദ്രത്തെ സാക്ഷി നിർത്തിയാണ് അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ചത്.
ബുദ്ധമതത്തിൽ ചേർന്ന് കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ അംബേദ്കർ മരിച്ചു. ഇന്ത്യയിൽ ഇപ്പോൾ എഴുപത്തിയൊന്ന് ലക്ഷത്തോളം ബുദ്ധമതക്കാരുണ്ട്. അതിൽ അമ്പത്തിയൊന്ന് ലക്ഷത്തോളം പേർ അംബേദ്കർ ബുദ്ധമതക്കാരാക്കിയവരുടെ പിന്മുറക്കാരാണ്. നാഗ്പൂരിലെ ദീക്ഷഭൂമിയിലേക്ക് എല്ലാ വർഷവും അസ്പൃശ്യതയിൽ നിന്ന് ബുദ്ധമതത്തിലേക്ക് പ്രവേശിച്ചവർ തീർത്ഥാടനം നടത്താറുണ്ട്. അങ്ങനെ അംബേദ്കർ അവർക്ക് മറ്റൊരു ബുദ്ധനായിട്ടാണ് കരുതപ്പെടുന്നത്. ഇങ്ങനെ രാഷ്ട്രീയമായി വലിയ പ്രതിരോധത്തിലേക്ക് പോകുന്ന വിധത്തിൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ മാറ്റുന്ന ബുദ്ധമത ചിന്താ ശാഖ ഇവിടെ നിൽക്കു നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യ പറഞ്ഞ കാര്യത്തിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. ചാതുർവർണ്ണ്യത്തിന് എതിരെ, ബ്രാഹ്മണ മതത്തിനെതിരെ, ഹിംസയ്ക്ക് എതിരെ വലിയ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ അന്ന് നിലനിന്നിരുന്ന സകല മതങ്ങളെയും പ്രതിരോധത്തിലാക്കുന്ന വിധത്തിലുള്ള ഒരു പ്രഭാവം ബുദ്ധമതത്തിന് ചുറ്റുമുണ്ടായിരുന്നു. അതിനെ തകർക്കാൻ വേണ്ടി അവർ ബുദ്ധമതത്തെ നമ്മുടെ ഒരു അവതാരമാണ്, അതും നെഗറ്റീവായൊരു അവതാരമായിട്ട് അസുരന്മാരെ ഇങ്ങനെ വഴിതെറ്റിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അവതാരമായിട്ട് ചിത്രീകരിക്കുകയും അത് വിഷ്ണു പുരാണത്തിൽ അടക്കം ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വേദ കാലഘട്ടത്തിൻ്റെ കഥയാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അതിൻ്റെ തുടർച്ച ആവർത്തിക്കുകയാണ്, തനിയാവർത്തനം ഇപ്പോൾ നടക്കുകയാണ്. അതിൻ്റെ തുടർച്ചയായി രാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ദശാവതാരത്തിലേക്ക് അതേ ബുദ്ധനെ കയറ്റിയിരുത്തുകയും ചെയ്യുന്നു. ഈ ബുദ്ധൻ്റെ കഥ എന്താണെന്ന് ചോദിച്ചാൽ സംഘപരിവാർ പറയും, ഇത് ആ ബുദ്ധനാണ്, ആ ബുദ്ധൻ്റെ കഥയാണ് ഈ ബുദ്ധൻ്റെ കഥ. അതുകൊണ്ട് ഈ ബുദ്ധൻ എന്ന് പറയുന്നത് അത്ര മെച്ചപ്പെട്ട ആളല്ല, അത് ഇങ്ങനെ ഒരു അവതാരമായിരുന്നു എന്ന് പറയും. ഇതാണ് ഈ ദശാവതാര മാറ്റത്തിനകത്തെ രാഷ്ട്രീയം. അതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.